വലിയ താമസമില്ല. പിണറായി വിജയൻ മാത്രമല്ല, പിണറായിൻ്റെ ഭാര്യയും ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞ് ജയിലിലായിരിക്കും അന്ത്യം എടുക്കുക എടുക്കുന്നെന്ന് കണ്ടതേ. ഇപ്പോൾ അയാൾ കർണാടകത്തിൽ പോയിരിക്കുക കേസുമായിട്ട്, രക്ഷപ്പെടുകയില്ല. കാരണം എന്താണ്? സുപ്രീം കോടതി വിധി കൊണ്ട് കിടപ്പ്. നന്ദകുമാറും ഞാനും ഈ ഏത് 99 MLA-മാരാണ് പിണറായിയുടെ കൂട്ടത്തിൽ, പിണറായി ഉൾപ്പെടെ. ആ 99 MLA-മാർ ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ സ്വപ്ന സുരേഷ്, എനിക്ക് ആ സ്ത്രീകളെ പറ്റി വലിയ ബന്ധങ്ങളൊന്നുമില്ല, പാവം. ആ സ്ത്രീയും ഞാനും നന്ദകുമാറും എന്നെ ഗൂഢാലോചന നടത്താനാ പറ. നമ്മൾ ഒരു MLA പോലും അല്ല, അത് ഗൂഢാലോചന നടത്തിയിട്ട് എന്ത് കിട്ടാനാണ്? അപ്പോൾ എന്തും കാണിച്ച് വൃത്തികേട് കാണിച്ച് വെറുതെ അപമാനിക്കുക എന്ന നിലയിലാണ് ആ കേസെടുത്തത്.
നമസ്കാരം. പിണറായിയുടെ അന്ത്യം സെൻട്രൽ ജയിലിലാകുമെന്ന് വെളിപ്പെടുത്തി PC George. Crime ചാനലിന്റെ പുതിയ ചാനലായ ടി വിത്ത് TPNൽ ചീഫ് എഡിറ്റർ നന്ദകുമാറുമായി നടത്തിയ അഭിമുഖത്തിലാണ് PC George ഇക്കാര്യം തുറന്നടിച്ചു പറഞ്ഞത്. പിണറായി കുടുംബത്തിന് ശബരിമല അയ്യപ്പന്റെ ശാപമാണ് വേട്ടയാടുന്നതെന്നും PC George വ്യക്തമാക്കി. ജയിലിൽ കിടക്കാൻ മാത്രം തെറ്റുകൾ പിണറായി ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടെന്നും ഒന്നിനു പുറകെ മറ്റൊന്നായി ഓരോന്ന് തെളിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലാവ്ലിൻ കേസ് ഉണ്ടായതും ഡോളർ കള്ളക്കടത്തും സ്വർണ്ണക്കടത്തുമൊക്കെ നടത്തിയ സംഭവങ്ങളെക്കുറിച്ചും അതിലുണ്ടായ ഗൂഢാലോചനയെക്കുറിച്ചും ഒക്കെ PC പറയുന്നുണ്ട്. ഇതിനെല്ലാം പിണറായി അനുഭവിക്കുമെന്ന് വ്യക്തമാക്കി. ശബരിമലയിലെ അയ്യപ്പനെ അപമാനിച്ച മുതൽ പിണറായിക്ക് അടികിട്ടി തുടങ്ങിയെന്ന് പറയുന്നുണ്ട്. ശബരിമലയിൽ പിണറായി ചെയ്ത തോന്നിവാസങ്ങളാണ് അദ്ദേഹം ഇപ്പോ അനുഭവിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശബരിമലയിൽ അയ്യപ്പൻ എന്നത് സത്യമായിട്ടുള്ള കാര്യമാണെന്നും വിശ്വാസികൾക്ക് വിശ്വാസികളുടെ വഴിയും അവിശ്വാസികൾക്ക് അവിശ്വാസികളുടെ വഴിയും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും വ്യക്തമാക്കുന്നു. അല്ലാതെ വിശ്വാസികളെ വേദനിപ്പിക്കുകയല്ല വേണ്ടത്. 10-നും 55-നും ഇടയിൽ പ്രായമുള്ളവർ കയറരുതെന്നാണ് അവിടുത്തെ വിശ്വാസം. എന്നിട്ട് പിണറായി സർക്കാർ ചെയ്തതെന്താണ്? അവിടെ സോഷ്യൽ മീഡിയയിൽ നഗ്നത കാണിക്കുന്ന രണ്ട് പെൺകുട്ടികളെയാണ് കയറ്റാൻ നോക്കിയത്. അതെന്താ പിണറായിക്ക് വേറെ പെണ്ണുങ്ങളെയൊന്നും കിട്ടിയില്ലേ? ഇതിനൊക്കെ പിന്നിൽ പല കാരണങ്ങളുമുണ്ട്. ശബരിമലയിലെ പ്രതിഷ്ഠയെ അപമാനിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. പിന്നെങ്ങനെ പിണറായി നന്നാവും? അതിനും അനുഭവിക്കുമെന്ന് PC George പറയുന്നു. ലോകം കണ്ട മലയാളികളിലെ ഏറ്റവും വലിയ വിവരദോഷിയാണെന്നും PC George പറയുന്നുണ്ട്.
നന്ദകുമാർ തന്നെ അറിയാം, ഞാൻ ആകപ്പാടെ നന്ദകുമാറും അവിടെ വന്ന് ഒന്ന് സംസാരിച്ചു പോയി എന്നുള്ളത് എന്ത് ഉണ്ടായി? അതിനാണ് കേസെടുത്തത്. കേസെടുത്ത് വല്ല കൊലമുണ്ടോ കോടതി?
അല്ല, ഗൂഢാലോചന നടത്തിയെന്നാണ് വിജയനെ അട്ടിമറിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയെന്നാണ്.
ആർക്കെതിരെ ഞാൻ ചോദിക്കുന്നത്, നന്ദകുമാറും ഞാനും ഈ ഏതാ 99 MLA-മാരാണ് പിണറായിയുടെ കൂട്ടത്തിൽ, പിണറായി ഉൾപ്പെടെ. ആ 99 MLA-മാർ ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ സ്വപ്ന സുരേഷ്, എനിക്ക് ആ സ്ത്രീകളെ പറ്റി വലിയ ബന്ധങ്ങളൊന്നുമില്ല, പാവം. ആ സ്ത്രീയും ഞാനും നന്ദകുമാറും എന്നെ ഗൂഢാലോചന നടത്താനാ പറ. നമ്മൾ ഒരു MLA പോലും അല്ല, അത് ഗൂഢാലോചന നടത്തിയിട്ട് എന്ത് കിട്ടാനാണ്? അപ്പോൾ എന്തും കാണിച്ച് വൃത്തികേട് കാണിച്ച് വെറുതെ അപമാനിക്കുക എന്ന നിലയിലാണ് ആ കേസെടുത്തത്. അതെല്ലാം ഇപ്പോൾ പോയി. എന്നെ വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയി, 4 പ്രാവശ്യം പിടിച്ചുകൊണ്ട് പോയി. ഞാൻ എന്ത് പാപം ചെയ്തു പറ. പക്ഷെ വേറൊരു കാര്യമാണ്, ദൈവം വലിയവനാണ്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് കേട്ടിട്ടില്ലേ? ആവശ്യമില്ലാതെ കൊടുത്ത് എനിക്കിട്ട്, അതിന് കൊല്ലത്ത് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പിണറായിക്ക് പറ്റിയ ഗതികേട് എന്താണെന്ന് ചോദിച്ചാൽ അയാളുടെ തുടക്കം തന്നെ തെറ്റാണ്. ഞാൻ ഒരു ഉദാഹരണം പറയാം. ശബരിമല, അതാണല്ലോ അയാൾക്ക് എന്നോട് വൈരാഗ്യം പോയത്. ശബരിമല എന്ന് പറയുന്നതിൻ്റെ അത് ചരിത്രപരമായ ഒരു കാര്യമാണ്. 10 വയസ്സിനും 52 വയസ്സിനും ഇടയ്ക്കുള്ള സ്ത്രീകൾ അവിടെ കയറാൻ പാടില്ല. അതൊരു അച്ചട്ടായ കാര്യമാണ്, സമ്മതിക്കലാരും. അവിടെ ഈ നഗ്നമായി ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രദർശിപ്പിക്കുന്ന ഒരു പെൺകുട്ടി, 2 പെൺകുട്ടികളെയാണ് അവിടെ കൊണ്ട് കയറ്റാൻ പോകുന്ന അയാൾ. വേറെ പെണ്ണുങ്ങളെ കിട്ടിയില്ലേക്ക്. അപ്പം ശബരിമല ശാസ്താവിനെ, ശബരിമല പ്രതിഷ്ഠയെ അപമാനിക്കുക, അതാണ് അയാളുടെ ഉദ്ദേശം. ഒരു ദൈവവിശ്വാസിയെ അപമാനിച്ചുകൊണ്ട് അവിശ്വാസിക്ക് വല്ലതും കിട്ടാറുണ്ടോ? എൻ്റെ അഭിപ്രായം, ദൈവവിശ്വാസിയെ ദൈവം വിശ്വസിച്ചുകൊണ്ടാക്കട്ടെ, അവിശ്വാസി അവിശ്വാസം നടന്നോട്ടെ, പരസ്പരം തർക്കത്തിക്കുന്ന കാര്യം അവരവരുടെ ജീവിത രീതി അനുസരിച്ച് പോകാൻ പറ്റും. ഇത് പിണറായി അധികാരം കിട്ടി ഉടനെ ചെയ്തതാണ്. അയാൾ എങ്ങനെ നന്നാവും? ശബരിമല ശാസ്താവെന്നൊരു റിയാലിറ്റി അല്ലേ? പന്തളം രാജകൊട്ടാരത്തിൽ ജനിച്ച ആളാണ് ശബരിമല ശാസ്താവെന്ന് ആർക്കറിയത്തിനകത്ത്? അയ്യപ്പൻ അതാണ്. ആ അയ്യപ്പനെ ജീവിക്കാൻ സമ്മതിക്കല. ഇപ്പം എവിടെ പോയി? ഞാൻ അന്ന് പറഞ്ഞ താൻ അനുഭവിക്കുമെന്ന് പറഞ്ഞു, ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോഴത്തെ നില എന്താണെന്ന് വെച്ചാൽ പിണറായി വിജയനെ ഒന്ന് ആലോചിച്ചു. ഇന്നലെ അയാൾ കയറി ഇപ്പോൾ തിരുവനന്തപുരത്ത് ഡൽഹി പോയി സത്യാഗ്രഹം ചെയ്യുക. ഈ പറയുന്ന കാര്യങ്ങൾ മനുഷ്യൻ ഈ തീരെ പിണറായിയെ പോലെ പൊട്ടനല്ല. മനുഷ്യനെല്ലാം ചർച്ച ചെയ്യും, വായിക്കുകയൊക്കെ ചെയ്യുന്ന മനുഷ്യനാക്കാനുള്ള ബോധം വേണ്ടേ ഇയാൾക്ക്? അയാൾ അവിടെ പോയി പറഞ്ഞെന്താ? 55,000 കോടി രൂപ കേന്ദ്രം തരണമെന്ന് പറഞ്ഞ് അവിടെ കുത്തിയിരിക്കുന്നത്. കേന്ദ്രം അത് കൊടുക്കാനില്ലെന്ന് നിർമ്മലാ സീതാരാമൻ നിയമസഭയല്ല പാർലമെൻറ്റിൽ പറഞ്ഞു. നിയമസഭയിൽ മന്ത്രി എന്നെ പറഞ്ഞ് 3100 ചില്ലുവാനും കോടി രൂപ കിട്ടാറുണ്ടെന്ന് ധനകാര്യമന്ത്രിയാണ് പറഞ്ഞത് നിയമസഭയിൽ. അയാൾ 3100 കോടി എന്ന് പറഞ്ഞപ്പോൾ അന്നേരം നിർമ്മലാ സീതാരാമൻ പാർലമെൻറ്റിൽ ചോദ്യം വന്നപ്പോൾ പറഞ്ഞു, ശരിയാണത്, ഇപ്പം കൊടുത്തേക്കാം, പക്ഷേ കൊടുത്തതിൻ്റെ കണക്ക് തരണം. കണക്ക് കിട്ടാതെ അവർക്ക് കാശ് കൊണ്ട് കൊടുക്കാൻ പറ്റുമോ? ഇതൊരു സർക്കാരല്ലേ, അത്രേ ഉള്ളൂ. ഇപ്പം കൊടുത്തേക്കാം, ആ കണക്ക് കൊടുത്ത കാശ് എന്ത് ചെയ്യുന്നുള്ള കണക്ക് കിട്ടണം. അതില്ല, അത് മുഴുവൻ കട്ടിരിക്കുകയല്ലേ, കണക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ഈ 55,000 കോടി രൂപ എന്ന് അയാൾ പറഞ്ഞത് തത്വത്തിൽ നമുക്കൊന്ന് അങ്ങ് അംഗീകരിച്ച് കളയാം, അതുകൊണ്ട് നമ്മുടെ കടം തീരുമോ?
4,27,000 കോടി രൂപയാണ് കടം നമ്മുടെ ഇപ്പോൾ. 4,27,000 കോടി, മനസ്സിലായില്ലേ? 3.5 ലക്ഷം കോടി രൂപ കടമായപ്പം നമ്മുടെ ശ്രീലങ്ക എന്നൊരു രാജ്യം തകർന്നു പോയി. ആ സ്ഥലത്താണ് ഇന്ത്യയിൽ ഏറ്റവും ചെറിയ സംസ്ഥാനങ്ങളിലൊന്നായ കേരളത്തിൽ 4,27,000 കോടി രൂപ കടമാക്കിയിരിക്കുന്നത്.
ഇപ്പം പുറത്തു വന്ന വിവരങ്ങൾ മൊത്തം കടം
അപ്പുറത്ത് ഇതെന്തിനാണ് കടമാക്കിയത്? മൊത്തം കടം എന്തിനാ? കിഫ്ബിയുടെ പറഞ്ഞ ഐസക് കടന്ന് ഓടുക, അതെന്ത് ആട്ടെ, ഐസക് പാവം ഓടട്ടെ. അയാൾ പത്തനംതിട്ടയിൽ ഓടി ഓടി പത്തനംതിട്ട ചെന്നിട്ടുണ്ട്. അവിടുന്ന് മിക്കവാറും കടലിലേക്ക് പോകുള്ളൂ. ഞാൻ ചോദിക്കുന്നത്, പിണറായി വിജയൻ ഈ 55,000 കോടിക്ക് വേണ്ടിയിട്ട് അവിടെ പോയി ഇരിക്കുമ്പോൾ ഈ 4.25 ലക്ഷം കോടിയുടെ കടത്തിന് ഇവിടെ ഉത്തരം പറയട്ടെ? ദൂരത്തിന് വല്ല കുറവുണ്ടോ? അയാളുടെ വീട്ടിൽ പശുക്കൂട് 45 ലക്ഷം. പശുക്കൂടുണ്ടായി കഴിയുമ്പോൾ ചാണകം ഇവിടെ പ്രത്യേകം, ചാണകത്തിന് പ്രത്യേകം, അതിന് ഒരു 10 ലക്ഷം പ്രത്യേകം, അത് 40 ലക്ഷം.
10 ലക്ഷമല്ല, 40 ലക്ഷമായി.
അടുത്ത അയാളെ വീടിന് മുകളിലോട്ട് ലിഫ്റ്റ് 25 ലക്ഷം.
ലിഫ്റ്റിന് 25 ലക്ഷം,
പിന്നെ അപ്പോൾ തന്നെ സ്വിമ്മിങ് പൂള് നന്നാക്കാൻ
സ്വിമ്മിംഗ് പൂള് 25 ആയിരുന്നു ആദ്യം, ഇപ്പം 35 40ആയി മൊത്തം.
അത് 40ആയിട്ടുണ്ട്. ഇതൊന്നും കേരള സർക്കാരിൻ്റെ കാശല്ലേ? കേരളത്തിൽ ജനങ്ങളുടെ പണമല്ലേ? നികുതി പണമല്ലേ? എന്താ നിങ്ങൾ ചെയ്യുന്നത്? വേറൊന്നുകൂടെ ചോദിക്കട്ടെ. കാസർഗോഡ് മുതൽ ഈ മാന്യൻ മന്ത്രിമാരെ മുഴുവൻ ഒരു AC ബസ്സായി വെച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് യാത്ര ചെയ്തു. എനിക്കൊരു വിരോധമില്ല, നല്ല കാര്യം. ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടിക്ക് ബദൽ ചെയ്തതാണ്. പക്ഷേ ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടി പ്രത്യേകത ആ മനുഷ്യൻ നേരിട്ട് നിന്ന് പരാതി മുഴുവൻ നേരിട്ട് മേടിക്കുകയാണ്. 8ഓ 9ഓ ജില്ലകളിൽ അദ്ദേഹം ആവശ്യപ്പെട്ടതനുസരിച്ച് അന്ന് ചീഫ് പയ്യൻ ഞാൻ പോയി കൂട്ടത്തിൽ. അപ്പോൾ പത്തനംതിട്ട ഞാൻ നോക്കാം, അങ്ങനെ അദ്ദേഹം പറഞ്ഞു PC ജോറിൻ്റെ കൊടുത്താൽ മതി, വേറെ ആരും ഇവിടെ സമ്മതിക്കില്ല കൊടുക്കുക, ആരും മേടിക്കില്ല. പിള്ളേരെ മേടിച്ച് അന്നേരം ഓർഡർ ഇട്ട് കൊടുക്കുക ഉദ്യോഗസ്ഥന്മാർക്ക്. എന്നോട് ചെവി പറയും ചെയ്യേണ്ടത് എന്താണെന്ന്, ഏത് ഒരുമാതിരി പറ്റുന്ന ഓർഡർ ഇട്ടും കൊടുത്തേക്കാൻ മതി ഉമ്മൻചാണ്ടിക്ക് വേണ്ടിയിട്ട്. ഞാൻ കൊടുത്തോണ്ടിരിക്കുക. അങ്ങനെ അദ്ദേഹം മൈക്കോടെ പറഞ്ഞ് എന്നെ കൊടുത്ത് PC George ജീവിപ്പുണ്ട്, അദ്ദേഹത്തിന് നിങ്ങൾ ഞാൻ തരുന്ന എൻ്റെ തരുന്ന പോലെ തന്നെ പരാതി കൊടുക്കാൻ പറഞ്ഞു. നേരം വിളക്കാറായി 3:30 മണിക്കാണ് അവിടുന്ന് പിരിയുന്നത്. ഞാൻ മടുത്തു പോയി, പുള്ളിക്ക് ഒരു മടുപ്പുമില്ല. ആ മനുഷ്യൻ ചെയ്ത് ചിന്തിക്കാൻ പറ്റുകയില്ല, അത് നേരിട്ട് മേടിക്കുക. ആ മനുഷ്യൻ അത് കഴിഞ്ഞ് പിറ്റേ 3:30-ക്കാണ് പിരിയുന്നത്. പിറ്റേ ദിവസം ഞാൻ തൃശ്ശൂരോ പാലക്കാട്ടോ ആണ്, ഞാൻ പോയില്ല. രാവിലെ ഞാൻ നോക്കി 10 മണിക്ക് അവിടെ തുടങ്ങി കഴിഞ്ഞു പുള്ളി. 3:30-ക്ക് ഇവിടുന്ന് വിട്ടിട്ട് 10:30-ക്ക് യാത്ര ചെയ്ത് വണ്ടി ഇരുന്ന് ഉറങ്ങി ചടഞ്ഞ് പരിപാടി തുടങ്ങി. ഇത് എന്നതാ കാണിച്ചേ? ഇത് കാസർഗോഡ് നിന്ന് ഇങ്ങനെ തിരുവനന്തപുരം വരെ യാത്ര ചെയ്തിട്ട് എയർ കണ്ടീഷൻ കാർ ബസ്സാണ്, അതിന് മാത്രമല്ല കറങ്ങുന്ന കസേര, അത് ലിഫ്റ്റ്, താഴെ ഇറങ്ങാൻ ലിഫ്റ്റ്, എന്നാ വലിയ സംഭവം ഇങ്ങേർക്ക്.
ബസ്
ഒന്ന് ആലോചിക്കണം. ഇങ്ങേരുടെ മന്ത്രിമാർ എനിക്കതിനകത്ത് ഫീൽ ചെയ്തതാണ്. ഒരു പരാതികൾ നേരിട്ട് മേടിച്ചാൽ വേണ്ടില്ല. ഈ മന്ത്രിമാർ 20 തൊപ്പിയാന്മാരെ ഇവിടെ ഇരിപ്പില്ല, ഇവന്മാരെ ഇറക്കി വിട്ട് മേടിപ്പിക്കാൻ പറ്റായിരുന്നു ഈ ജനങ്ങളോട്. 10,000 12,000 പേര് കൂടിയുള്ളൂ. ആ പരാതി ഇവർക്ക് 20 പേർക്ക് മേടിക്കാൻ പാടില്ലേ? ഉദ്യോഗസ്ഥന്മാരെ കൊടുത്തേക്ക്.
മന്ത്രിമാരെ കാണാൻ പാടില്ല. മന്ത്രിമാരെ പട്ടിയുടെ വിലയാണ് പിണറായി കൽപ്പിച്ചിരിക്കുന്നല്ലേ അതിനർത്ഥം. ഈ പാവം മന്ത്രിമാർ എന്തിനേടെ പുറകെ നടക്കുന്നു? ആ മന്ത്രിമാർ പരാതി സ്വീകരിക്കാൻ പോലും അധികാരം കൊടുത്തില്ല. യുവന്മാരെല്ലാം കൂടെ ബസ് നിർത്തുമ്പോഴേ ചാടി കാറെ കയറുക. അപ്പോൾ ഈ ബസ്സിൻ്റെ പുറകെ സ്റ്റേറ്റ് കാറും മന്ത്രിമാരുടെ കാറും ചീഫ് സെക്രട്ടറിയുടെ കാറും അതിൻ്റെ എസ്കോട്ട് വണ്ടികളും തന്നുകൊണ്ടിരിക്കുക. ഒരു മന്ത്രിക്ക് 2 കാറ് വെച്ച് യാത്ര ചെയ്യുക. കാസർഗോഡ് തിരുവനന്തപുരം വരെ എത്ര രൂപ, എത്ര പെട്രോൾ പറ്റുമെന്ന് പറയാം? മിനിമം ഒരു 100 വണ്ടിയെങ്കിലും ഈ യാത്രയിലുണ്ടായിരുന്നു.
മാത്രമല്ല ഓരോ സ്റ്റേജ് എറണാകുളം ഉണ്ടാക്കിയ സ്റ്റേജിന് 10 കോടി രൂപയാണ്.
10 കോടി രൂപ.